കൃഷ്ണനുണ്ട്, ഗീതാംബരുണ്ട്, ഗോപിനാഥനുണ്ട്, ആശക്കുട്ടി തത്തൻ, എല്ലാവർക്കും എല്ലാ സ്വർഗത്ത് കിടക്കട്ടെ. ഓക്കെ. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മാതാവും മകളും മരിച്ചു. ഓ, ഒരേ ദിവസം ഒരേ ദിവസം രണ്ട് മരണം അല്ലേ വിധി. മകളുടെ കബറടക്കം ചടങ്ങുകൾ കഴിഞ്ഞ ഉടനെ മാതാവ് മരിച്ചു. മകളാണ് ആദ്യം മരിച്ചത്. ഇപ്പൊ വയസ്സുണ്ടൊക്കെ ആയിക്കൊണ്ടോ, എന്നാലും മാതാവ് മരിച്ചു. പൂരക്കാട്ടു പൂരക്കാട്ടു മുണ്ടത്തുടയിലെ നൊടിഞ്ഞൊടി കുഞ്ഞുമുഹമ്മദിൻ്റെ ഭാര്യ പുളിയപാലമൽ സറപ്പുന്നീസ അറുപത് വയസ്സ് ഞായറാഴ്ച പുലർച്ചെയാണ് മരണപ്പെട്ടത്. പത്ത് മണിക്ക് ശേഷം കബറടക്കം ചടങ്ങുകൾ കഴിഞ്ഞു ബന്ധുക്കൾ വീട്ടിൽ വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം രണ്ട് മണിക്ക് ഷറഫുന്നീസയുടെ ഉമ്മ കുളപ്പറ്റ വിയാത്തു എഴുപത്തെട്ട് വയസ്സ് മരണപ്പെടുകയായിരുന്നു. മഞ്ചേരി ചെട്ടിയങ്ങാടി സ്വദേശി വിയാത്തു മകൾക്കൊപ്പം പൂക്കോട്ടൂരിൽ താമസിച്ചു വരികയായിരുന്നു താമസിച്ചു വരികയായിരുന്നു ഷറഫുന്നീസയുടെ മക്കൾ യൂസുഫ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ മകളെ വീട്ടിലാണ് അമ്മ താമസിക്കുന്നത്, വല്യമ്മ താമസിക്കുന്നത് മകളെ വീട്ടിലാണ്. അങ്ങനെ മകളാദ്യം മരിക്കുന്നു. സ്വാഭാവികമായിട്ടും എഴുപത്തഞ്ച് വയസ്സായ ഈ അമ്മൂമ്മക്ക് വല്യമ്മക്ക് അല്ലേ വ്യസനം കൂടുതലുണ്ടാവും. ഇനിയിപ്പോൾ എനിക്ക് ആരാ ഒരു വെള്ളം തരിക, ഇനി എനിക്ക് ആരാ ഒരു ഗുളിക എടുത്ത് തരിക അല്ലേ, അങ്ങനെയൊക്കെ അതിന് നല്ലോ ചിന്ത കയറി കാണണം. വേറെ വഴി ഉണ്ടായാലും വരും സഹായിക്കാനൊക്കെ. ഇന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വയസ്സായ ആളുകൾ, നമുക്ക് ഒരേ ഇതിൽ പറയേണ്ട വിഷയം, വയസ്സായ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. മരുമക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മരുമക്കൾക്കൊന്നും വല്ലാതെ അങ്ങ് അങ്ങനെ നോക്കില്ല, കുറേ കമ്മിയാണ്. പിന്നെ ഈ വയസ്സായ ആളുകളെല്ലാം അവിടെ റൂമൊക്കെ ചെന്നാൽ തന്നെ ചിലപ്പോൾ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും, ഒരു വേറൊരു വാസന ഉണ്ടാവും. ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല, കുട്ടികളൊന്നും അടുക്കൂല, കുട്ടികളൊന്നും അങ്ങനെ വരൂല. മരണപ്പെട്ട് പോട്ടെ, കൊല്ലാൻ പറ്റില്ലല്ലോ. ദൈവം തമ്പുരാൻ ആയുസ് തന്നാൽ അങ്ങനെ കുറേ കടക്കും അതല്ലേ.
നമുക്കറിയാം, വയസ്സായി കഴിഞ്ഞാലുള്ള അവസ്ഥ ഭയങ്കരമാണ്, ഭയങ്കരമാണ്. മറ്റുള്ളവരായിരിക്കും ചിലപ്പം വേണമെങ്കിൽ ഈ അമ്മൂമ്മേൻ്റെ ഈ വല്യന്മാരെല്ലാ കാര്യം ചെയ്തിട്ടുണ്ടാകാം. അതായത് ഈ മോളേക്കാരം സ്വന്തം, കാരണം എഴുപത്തെട്ട് വയസ്സായി ചിലപ്പോൾ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. ബാത്റൂമിൽ പോക്ക് അല്ലേ, മരുന്ന്, ഗുളിക, അതൊക്കെ ചെയ്തിരുന്നത് വേണമെങ്കിൽ മോളായിരിക്കും. ബുദ്ധിക്കൊരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഒരു പക്ഷേ ആലോചിച്ച് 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 വിഷമം കയറി, ഹൃദയമിടിപ്പ് കയറി, പ്രഷർ കയറി, അങ്ങനെ വേണമെങ്കിൽ പക്ഷേ സംഭവിച്ചതാവും ആ മരണം. ഞാനൊക്കെ ചിലപ്പോൾ പഠിച്ചുകൊണ്ട് പറയും, ദീർഘായുസ് എല്ലാവർക്കും വേണം അല്ലേ? എല്ലാവർക്കും ദീർഘായുസ് ഇഷ്ടമാണ്. ഇഷ്ടമാണെന്നല്ല, നമുക്കൊക്കെ അത് വേണം, എല്ലാവർക്കും ഉണ്ടാട്ടെ. പക്ഷേ എന്ത് ദീർഘായുസാണ് വേണ്ടത്? സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ദീർഘായുസ് എന്ന് പറഞ്ഞാൽ ആഫിയത്തുള്ള ദീർഘായുസാണ് വേണ്ടത്. അറബിയിൽ പറഞ്ഞാൽ ആഫിയത്തുള്ള ദീർഘായുസ്, അതാണ് നമുക്ക് ആവശ്യം. മറ്റുള്ളവർ വെറുക്കാതെ. ഇപ്പം ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ മരണപ്പള്ളി എന്താ ചെയ്യുക, മരണപ്പള്ളി എന്ത് ചെയ്യും? മലം മൂത്രമൊക്കെ എടുത്ത് ഒഴിവാക്കാൻ ആള്, മറ്റുള്ളൊക്കെ ആള്, വാസന, സ്മെല്ല്. വയസ്സായ വീടൊക്കെ വയസ്സായ വീട്ടിലൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കാണാൻ ചന്ദനത്തിരിയൊക്കെ ഉണ്ടാവും, അവിടെ ചന്ദനത്തിരിയൊക്കെ ഉണ്ടാവും, അവരെ കട്ടില് ബെഡൊക്കെ. ഓ, അപ്പോൾ അങ്ങനത്തെ ഒരു ആയുസ് അല്ല നമുക്ക് ആവശ്യം. ഏതായാലും മരിക്കും. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. ആ ആയുസ് ഇപ്പം ഞാനൊക്കെ ദൈവം നമ്മളോട് ആവശ്യപ്പെടുള്ളൂ, പഠിച്ചോട് ആവശ്യപ്പെടുള്ളൂ. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. ആഫിയത്തുള്ള ദീർഘായുസാണ് വേണ്ടത്, അല്ലാത്തത് വേണ്ടേ, നമുക്ക് വേണ്ട. ഓ, ആലോചിച്ചിടാവുന്നു, ആലോചിക്കാനേ കഴിയില്ല.